പറക്കും കുറുക്കൻ എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? പ്രാവ്, പൊന്മാൻ, വവ്വാൽ, ആകാശക്കുരുവി. പറക്കും കുറുക്കൻ എന്നറിയപ്പെടുന്ന പക്ഷിയാണ് ആകാശക്കുരുവി. ചെറുകുടലും വൻകുടലും തമ്മിൽ യോജിക്കുന്ന ഭാഗത്തിന് പറയുന്ന പേരെന്ത്? Ileum, macula, ischium, pubis. ചെറുകുടലും വൻകുടലും തമ്മിൽ യോജിക്കുന്ന ഭാഗമാണ് ഇലിയം. പിരമിഡുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഏത്? Egypt, America, Russia, France. ഈജിപ്താണ് പിരമിഡുകളുടെ നാടെന്നറിയപ്പെടുന്നത്. കുർക്കുമിൻ എന്ന വർണ്ണകം അടങ്ങിയിരിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? മഞ്ഞൾ, ഏലം, ഗ്രാമ്പു, കുരുമുളക്. മഞ്ഞളാണ് ശരിയായ ഉത്തരം. ഏറ്റവും വലിപ്പം കൂടിയ പാമ്പ് ഏത്? അണലി, മൂർഖൻ, രാജവെമ്പാല, പെരുമ്പാമ്പ്. ഏറ്റവും വലിപ്പം കൂടിയ പാമ്പ് പെരുമ്പാമ്പാണ്. വാതരോഗങ്ങൾക്ക് ഉത്തമമായ ഔഷധ സസ്യമേത്? കരിനെച്ചി, കീഴാർനെല്ലി, ആടലോടകം, പുളിയാറില. കരിനെച്ചിയാണ് വാതരോഗങ്ങൾക്ക് ഉത്തമമായ ഔഷധം. പുരുഷന്മാരിലെ ശുക്ലവർദ്ധനവിന് ഉപയോഗിക്കുന്ന പച്ചക്കറി ഏത്? വെണ്ടയ്ക്ക, മുരിങ്ങക്ക, വഴുതനങ്ങ, കപ്പളങ്ങ. വെണ്ടയ്ക്ക അത്യുത്തമമാണ്. ഒരു കൂട്ടമായി ഇര തേടുകയും ജീവിക്കുകയും ചെയ്യുന്ന മൃഗമേത്? ആന, സിംഹം, കുരങ്ങൻ, പുലി. സിംഹമാണ് ശരിയായ ഉത്തരം. ജന്തുലോകത്തെ പ്രസവിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്ന ജീവി ഏത്? കടൽക്കുതിര, പച്ചക്കുതിര, കടൽപ്പാമ്പ്, സ്ലോത്ത്. കടൽക്കുതിരയാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ പക്ഷി ഏത്? കാക്ക, കൊക്ക്, കിവി, ഇത്തിക്കണ്ണിക്കുരുവി. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ പക്ഷിയാണ് ഇത്തിക്കണ്ണിക്കുരുവി.